നടൻ കുഞ്ചന്റെ മകൾ swathi kunjan വിവാഹിതയായി. അഭിനന്ദ് ബസന്താണ് സ്വാതിയുടെ വരനായി എത്തിയത്. മമ്മൂട്ടിയുമായി അടുത്ത ബന്ധമാണ് നടൻ കുഞ്ചന്. മലയാളത്തിലെ മെഗാസ്റ്റാർസ് വരെ പങ്കെടുക്കാനെത്തിയ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുകയാണ്. കുടുംബസമേതമാണ് മമ്മൂട്ടി സ്വാതിയുടെ വിവാഹം കൂടാനെത്തിയതും. മോഹൻലാൽ മുതൽ മലയാളത്തിലെ താരനിരകൾ അണിനിരന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. അച്ഛന്റെയും അമ്മയുടെയും പേരിലല്ല, സ്വന്തം പേരിൽ വർഷങ്ങളായി ബോളിവുഡും മോളിവുഡും ഒന്നടങ്കം ആരാധിക്കുന്ന വ്യക്തിത്വമാണ് നടൻ കുഞ്ചന്റെ മകൾ സ്വാതി കുഞ്ചന്റേത്. മൂന്ന് മക്കളാണ് കുഞ്ചന്. അതിൽ രണ്ടാമത്തെ മകളാണ് സ്വാതി. ചെറുപ്പം മുതലേ കലാരംഗത്തോടായിരുന്നു സ്വാതിക്ക് പ്രിയം. യുവ ഫാഷൻ സ്റ്റൈലിസ്റ്റ് എന്ന നിലയിൽ ഏറെ പ്രശസ്തയാണ് സ്വാതി. ബോളിവുഡ് താരങ്ങൾ മുതൽ റിലയൻസ് മേധാവി നിത അംബാനി വരെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സ്വാതി കുഞ്ചന്റെ അഭിപ്രായമാണ് തേടുന്നത്. എട്ടാം ക്ലാസ് മുതലുള്ള സ്വാതിയുടെ സ്വപ്നമാണ് ബോളിവുഡ് രംഗത്തേക്ക് വരെ സ്വാതിയെ പ്രശസ്തയാക്കിയത്. ഫെമിന, നിത അംബാനിയുടെ ഹെർ സർക്കിൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്ത സ്വാതി ഇപ്പോൾ ഫ്രീലാൻസ് സ്റ്റൈലിസ്റ്റായി പ്രവർത്തിക്കുന്നു എന്നാണ് റിപ്പോർട്ട്.